Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഫേസ് ക്രീമാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. അലോവേര ജെല്ലോ കോൺഫ്ലോറോ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഈ ഒരു ഫേസ് ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണിത്. ഈ ഒരു ക്രീം യൂസ് ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാൻ സഹായിക്കും. കരുവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കും. ഈവൻ സ്കിൻ ടോൺ ആവാനും സ്കിന്നിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ റിമൂവ് ആവാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ് നമ്മൾ ക്രീം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ സ്റ്റാർച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് നമ്മൾ സ്റ്റാർച്ച് യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിൽ കിട്ടും കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുമ്പോഴും അതിലെ സ്റ്റാർച്ച് തന്നെയാണ് നമ്മുടെ സ്കിന്നിന് വേണ്ട ഗുണങ്ങളൊക്കെ തരുന്നത്. സ്കിന്ന് നിറം വയ്ക്കാനാണെങ്കിലും കരുവാളിപ്പ് മാറാനാണെങ്കിലും ഈവൻ സ്കിൻ ടോൺ കിട്ടാനാണെങ്കിലും പിഗ്മെൻറ്റേഷൻ കരിമംഗല്യം പോലെയുള്ളതൊക്കെ മാറിക്കിട്ടാനാണെങ്കിലും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഈ ഒരു സ്റ്റാർച്ച് തന്നെയാണ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പം അങ്ങനെ അരിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാർച്ച് മുഴുവനായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കണം. അപ്പം ഏകദേശം ഒരു 3 കപ്പ് വെള്ളമൊക്കെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് നമുക്കൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. അങ്ങനെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണിത്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇത് അനക്കാതെ വെച്ചിട്ടുള്ളതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് അടിയിലായിട്ട് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അനക്കാതെ വെക്കുന്നത്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതിൻ്റെ മുകളിലുള്ള വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് സ്റ്റാർച്ച് മാത്രമായിട്ട് എടുക്കാം.
അടിയിലായിട്ട് ഈ വെള്ള കളറിൽ കാണുന്നതാണ് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച്. അപ്പോൾ സ്റ്റാർച്ച് ഒന്നും കൂടെ തെളിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്കിതിലേക്ക് നല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറും കൂടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് ഈ കാണിച്ച പോലെ തന്നെ മുകളിലുള്ള ആ ഒരു വെള്ളം മാറ്റിയിട്ട് അടിയിലുള്ള സ്റ്റാർച്ച് മാത്രമായിട്ട് എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ക്ലിയറായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കഴുകുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാർച്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് നമ്മുടെ ക്രീം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ക്രീം ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സീഡ് ജെല്ലാണ്. ഫ്ലാക്സീഡ് ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കാന്നൊക്കെ മുന്നേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അലോവേര ജെല്ല് പറ്റാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് ഫ്ലാക്സീഡ്. അതുമാത്രമല്ല അലോവേര ജെല്ലിനേക്കാളും കുറച്ചും കൂടെ ഗുണങ്ങൾ അധികമായിട്ടുള്ളതാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് അലോവേര സ്കിന്നിൽ പറ്റാത്തതുകൊണ്ട് തന്നെ റാഷസ് പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഫ്ലാക്സീഡ് ജെല്ല് നമ്മുടെ മുടി വളർച്ചയ്ക്കും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലേക്കാണെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും, ഡ്രൈ ആക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫ്ലാക്സീഡിൻ്റെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ലിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു potato യുടെ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ കഴുത്തിലും കക്ഷത്തിലും ഒക്കെ ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറിക്കിട്ടാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൈകാലുകളിലെ കരുവാളിപ്പ് മാറാനും നിറം വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. ഈ ഒരു ക്രീം നിങ്ങൾ പകൽ യൂസ് ചെയ്യരുത്, രാത്രി മാത്രം യൂസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവുന്ന രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. പ്രീമച്വർ ഏജിങ് തടയാനും നമ്മുടെ സ്കിന്നെ ചെറുപ്പമാക്കിയിട്ട് വെക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ഉരുളക്കിഴങ്ങും ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചും. ഒരുപാട് സ്റ്റഡീസൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു മാറിക്കിട്ടാനും മുഖക്കുരുവിൻ്റെ പാടുകളും ബ്ലെമിഷസും ഒക്കെ മാറിക്കിട്ടാനും ഒക്കെ പൊട്ടറ്റോ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. അത് പൊട്ടറ്റോ യൂസ് ചെയ്യുന്നവരിൽ ഒരുപാട് ചേഞ്ച് തന്നെ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് റിമൂവ് ആക്കാൻ സഹായിക്കും. ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് റിമൂവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മുടെ പോസിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ട് മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് റിമൂവ് ആകുമ്പോൾ നമുക്ക് മുഖക്കുരുവും കുറയ്ക്കാൻ പറ്റും, സ്കിന്നിന് നല്ലൊരു ഫ്രഷ് ലുക്കും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം പൊട്ടറ്റോ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ക്രീമാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രീം ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.